ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവപ്രതിഭകളുടെ പട്ടികയിൽ അതിവേഗം മുൻനിരയിലേക്ക് കുതിച്ചെത്തിയ താരമാണ് വെടിക്കെട്ട് ഓപ്പണറും ഓൾറൗണ്ടറുമായ Abhishek Sharma. ഏഷ്യാ കപ്പ് കിരീട വിജയത്തിന് പിന്നാലെ Junior Virender Sehwag, Rohit ശർമ്മയുടെ പിൻഗാമി എന്നെല്ലാമുള്ള വിശേഷണങ്ങൾ അഭിഷേകിന് ലഭിച്ചു കഴിഞ്ഞു. ടൂർണമെന്റിലുടനീളം ബാറ്റിംഗിലും ഓൾറൗണ്ട് പ്രകടനത്തിലും അദ്ദേഹം പുലർത്തിയ സ്ഥിരതയും പ്രത്യേകിച്ച് നിർഭയമായ ബാറ്റിംഗ് ശൈലിയുമാണ് അഭിഷേകിനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സൂപ്പർ ഹീറോയാക്കി മാറ്റിയത്. പ്ലെയർ ഓഫ് the tournament പുരസ്കാരം വരെ നേടാൻ അഭിഷേകിന് സാധിച്ചു. സൂപ്പർ ഫോറിൽ തുടർച്ചയായി 3 മത്സരങ്ങളിൽ 50+ സ്കോറുകൾ നേടി. 200-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ 314 റൺസാണ് അദ്ദേഹം ടൂർണമെന്റിൽ വാരിക്കൂട്ടിയത്. ഈ തകർപ്പൻ പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്റെ ഹീറോയിസത്തിന് പിന്നിൽ ആരാണെന്നുള്ള Abhishek ശർമ്മയുടെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുന്നത്. മുൻ ഇതിഹാസ താരം യുവരാജ് സിംഗിന്റെ ശിഷ്യനായി അറിയപ്പെടുന്ന Abhishek തന്റെ കരിയറിലെ വഴിത്തിരിവായതിന് യുവരാജിനെയല്ല, മറിച്ച് ഇന്ത്യൻ T20 captain Suryakumar യാദവിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. Abhishek ശർമ്മയുടെ ക്രിക്കറ്റ് യാത്രയിൽ യുവരാജ് സിംഗിന്റെ പങ്ക് വളരെ വലുതാണ്. ഇടം കയ്യൻ ഓൾറൗണ്ടർ എന്ന നിലയിൽ യുവരാജിന്റെ പാത പിന്തുടരുന്ന അഭിഷേകിന് യുവരാജ് ഒരു മാർഗദർശിയും പരിശീലകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിഭയെയും കഴിവിനെയും രൂപപ്പെടുത്തുന്നതിൽ യുവരാജ് സിംഗിന്റെ മെന്റർഷിപ്പ് നിർണായകമായി. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ സമ്മർദ്ദം നിറഞ്ഞ അന്തരീക്ഷത്തിൽ തന്റെ കഴിവുകൾ നിർഭയമായി പ്രകടിപ്പിക്കാനുള്ള മാനസികമായ പിന്തുണ നൽകിയത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണെന്നാണ് Abhishek വ്യക്തമാക്കുന്നത്. T20-യിൽ സൂര്യകുമാർ യാദവാണ് തന്റെ മിന്നും പ്രകടനത്തിന്റെ യഥാർത്ഥ കാരണക്കാരനെന്ന് Abhishek പറയാൻ കാരണം തന്റെ കരിയറിൽ ഒരു മോശം സമയത്ത് സൂര്യകുമാർ യാദവ് നൽകിയ അചഞ്ചലമായ പിന്തുണയാണ്. കഴിഞ്ഞ വർഷത്തെ ICC T20 ലോകകപ്പിന് പിന്നാലെ സിംബാബ്വെ പര്യടനത്തിലൂടെയാണ് Abhishek ഇന്ത്യക്കായി T20-യിൽ അരങ്ങേറിയത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ തകർപ്പൻ സെഞ്ചുറി നേടി അദ്ദേഹം വരവറിയിച്ചു. എന്നാൽ മികച്ച തുടക്കത്തിന് ശേഷം Abhishek തുടർച്ചയായി ചെറിയ സ്കോറുകൾക്ക് പുറത്തായിക്കൊണ്ടിരുന്നു. ഒരു യുവതാരത്തെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടർച്ചയായി പരാജയങ്ങൾ നേരിടുന്നത് വലിയ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കും. ടീമിന്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന ഭയം താരങ്ങളുടെ സ്വാഭാവികമായ കളി പുറത്തെടുക്കുന്നതിന് തടസ്സമാകും. ഈ മോശം സമയത്തിലൂടെ Abhishek കടന്നു പോകുമ്പോഴാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒരു രക്ഷകനെ പോലെ ഇടപെട്ടത്. ഗൗരവ് കപൂറിന്റെ ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് ചാമ്പ്യൻസ് ഷോയിൽ സംസാരിക്കവേ Abhishek ഈ അനുഭവം വിശദീകരിച്ചു. ഇന്ത്യൻ ടീമിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ 3-4 ഇന്നിങ്സുകളിൽ ഞാൻ തുടക്കത്തിൽ തന്നെ ഔട്ടായിരുന്നു. ഈ സമയത്ത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൽ നിന്നും വലിയ പിന്തുണയാണ് എനിക്ക് ലഭിച്ചത്. സൂര്യകുമാർ യാദവ് അഭിഷേകിന് നൽകിയ ആത്മവിശ്വാസം പകരുന്ന ഉറപ്പാണ് 25-കാരനായി ഈ താരത്തിന്റെ കരിയറിൽ വഴിത്തിരിവായത്. സൂര്യകുമാർ യാദവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നീ വളരെ പ്രധാനപ്പെട്ട കളിക്കാരനാണ്. 15 മത്സരങ്ങളിൽ ഡക്കായാലും അടുത്ത ഗെയിമിലും നിനക്ക് ടീമിൽ ഇടമുണ്ടാകും. ഞാൻ നിനക്ക് ഇക്കാര്യം എഴുതി നൽകാം. ഒരു യുവതാരത്തിന് താൻ കളിക്കുന്ന ശൈലിയിൽ തുടർന്നും കളിക്കാൻ സാധിക്കുമെന്ന ക്യാപ്റ്റന്റെ തുറന്ന ഉറപ്പ് ലഭിക്കുന്നത് അത്യപൂർവമാണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ ക്രിക്കറ്റിലെ കടുത്ത മത്സരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. ഈ വാക്കുകൾ കേട്ട് താൻ ആശ്ചര്യപ്പെട്ടെന്നും നിങ്ങൾക്ക് ഇക്കാര്യം ഉറപ്പാണോ എന്ന് തിരിച്ചു ചോദിച്ചെന്നും Abhishek വെളിപ്പെടുത്തി. തുടർച്ചയായി ഫ്ലോപ്പായാലും അവസരങ്ങൾ ലഭിക്കുമെന്ന സൂര്യയുടെ വാക്കുകൾ അഭിഷേകിന്റെ മാനസികാവസ്ഥയെ ആകെ മാറ്റിമറിച്ചു. തന്റെ സ്ഥാനത്തെക്കുറിച്ച് ആശങ്കപ്പെടാതെ കളിയെക്കുറിച്ച് മാത്രം ശ്രദ്ധിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഉറപ്പ് നൽകി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിജയിക്കണമെങ്കിൽ വ്യത്യസ്തമായി ചിന്തിക്കണമെന്നും നിർഭയനായി ക്രീസിൽ നിന്ന് ലഭിക്കുന്ന അവസരങ്ങളിൽ ഭൂരിഭാഗവും മുതലാക്കണമെന്നും എനിക്ക് മനസ്സിലായി, Abhishek വ്യക്തമാക്കി. ഈ മാനസികമായ ധൈര്യമാണ് പിന്നീട് ഏഷ്യ കപ്പിൽ കണ്ട Abhishek ശർമ്മയുടെ തകർപ്പൻ പ്രകടനത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം. ക്യാപ്റ്റൻ ടീമിൽ തുടർച്ചയായി അവസരം നൽകുമെന്ന് ഉറപ്പ് നൽകുമ്പോൾ കളിക്കാർ തന്റെ കഴിവിൽ പൂർണ്ണമായി വിശ്വസിച്ച് യാതൊരു ഭയവുമില്ലാതെ കളിക്കാൻ തുടങ്ങും. ഇതാണ് അഭിഷേകിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. Abhishek ശർമ്മയുടെ ഈ വെളിപ്പെടുത്തൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെന്റ് മുതിർന്ന കളിക്കാരും യുവതാരങ്ങൾക്ക് നൽകുന്ന മെന്റർഷിപ്പിന്റെയും പിന്തുണയുടെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിൽ ഒരു യുവതാരത്തിന്റെ സ്വാഭാവികമായ പ്രതിഭ പുറത്തു വരണമെങ്കിൽ ടീമിന്റെ ക്യാപ്റ്റന്റെയും വിശ്വാസം അനിവാര്യമാണ്. ചെറിയ പരാജയങ്ങൾക്ക് പോലും പുറത്തിരിക്കേണ്ടി വരില്ലെന്ന് ഉറപ്പ് ലഭിക്കുന്നത് താരങ്ങളെ അവരുടെ കളി മെച്ചപ്പെടുത്താൻ സഹായിക്കും. Abhishek ശർമ്മയെ പോലെ ആക്രമണപരമായ ശൈലിയിൽ കളിക്കുന്ന താരങ്ങൾ ഈ പിന്തുണ വളരെയധികം ആവശ്യമാണ്. ഓരോ തവണ പുറത്താകുമ്പോഴും അടുത്ത മത്സരത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ കൂടുതൽ പ്രതിരോധത്തോടെ കളിക്കാൻ താരങ്ങൾ ശ്രമിച്ചാൽ അവരുടെ സ്വാഭാവികമായ ബാറ്റിംഗ് ശൈലി നഷ്ടപ്പെടും. സൂര്യകുമാർ യാദവ് നൽകിയ ഗ്യാരണ്ടി അഭിഷേകിനെ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ നിർഭയമായ കളി പുറത്തെടുക്കാൻ സഹായിച്ചു. യുവരാജ് സിംഗിന്റെ സാങ്കേതികവും അടിസ്ഥാനപരമായ പരിശീലനം അഭിഷേകിനെ ഒരു മികച്ച കളിക്കാരനാക്കി മാറ്റി. എന്നാൽ സൂര്യകുമാർ യാദവിന്റെ മാനസികമായ പിന്തുണ മികച്ച കളിക്കാരനെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിജയിപ്പിക്കാനുള്ള ആത്മവിശ്വാസം നൽകി. Abhishek ശർമ്മയുടെ കരിയറിലെ ഈ വഴിത്തിരിവ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ക്യാപ്റ്റൻസിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും എടുത്തു കാണിക്കുന്നു. ഒരു ക്യാപ്റ്റൻ ടീമിലെ ഓരോ കളിക്കാരന്റെയും കഴിവുകൾ വിശ്വസിക്കുകയും മോശം നയങ്ങളിൽ അവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുമ്പോൾ അത് ടീമിന്റെ പ്രകടനത്തെ മൊത്തത്തിൽ മെച്ചപ്പെടുത്തും. ഫ്ലോപ്പായാലും അവസരം നൽകുമെന്ന സൂര്യകുമാർ യാദവിന്റെ വാക്കുകൾ Abhishek ശർമ്മയുടെ മാനസികാവസ്ഥയിൽ വരുത്തിയ മാറ്റമാണ് ഏഷ്യ കപ്പിലെ റെക്കോർഡ് പ്രകടനത്തിന് പിന്നിലെ യഥാർത്ഥ രഹസ്യം. യുവതാരങ്ങളുടെ വളർച്ചയ്ക്ക് സാങ്കേതിക പരിശീലനം പോലെ തന്നെ അവരുടെ ആത്മവിശ്വാസം കെട്ടിപ്പടുക്കുന്നതിനും അവരെ പിന്തുണയ്ക്കുന്നതിനും ടീം മാനേജ്മെന്റ് ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന സന്ദേശമാണ് ഈ സംഭവം ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകുന്നത്. Abhishek ശർമ്മയുടെ തകർപ്പൻ പ്രകടനം വരും വർഷങ്ങളിൽ ഇന്ത്യൻ ടീമിനൊരു മുതൽക്കൂട്ടാകുമെന്നതിനും സംശയമില്ല.